ഇപ്പൊ പിടിച്ചിട്ട് വന്നതാണ്. നമ്മൾ ഫിഷിംഗ് റോഡ് മേടിച്ചില്ലേ? ഫിഷിംഗ് റോഡ് മേടിച്ചിട്ട് ഇപ്പം പോയി പിടിച്ചതാണ്. ഇരിക്കുന്നു കരിമീനുണ്ട്, കരിമീനും ഇത് ഒരു കോല, ഒരു കോല, ഇത് കരിമീൻ, ദേ ഒന്ന്, ദേ രണ്ട്, ദേ വലുതുണ്ടോ, രണ്ട്, ദേ മൂന്ന്, ദേ നാല്, ദേ അഞ്ച്, ദേ ആറ്, ദേ പിന്നെ ഇത്ര പരല്, പരലും പരലും, ദേ ഒരു കോലാനും കണ്ടോ? ഇനി എന്നെ കാണിക്കോ? പരലും കോലാനും കണ്ടോ? ഇത്രയും മീനാണ് നമുക്ക് ഫിഷിംഗ് റാഡ് മേടിച്ചിട്ട് പിടിച്ചിട്ട് കിട്ടിയിരിക്കുന്നത്. കുഴപ്പമില്ലല്ലോ കേട്ടോ. ഇതാ ഇതാ. അപ്പൊ ഇവിടെ കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ പിള്ളേർക്ക് കരിമീനൊന്നും കിട്ടിയില്ല. അപ്പോൾ പിള്ളേർ ഭയങ്കര വിഷമത്തിലായിരുന്നു. എവിടുന്നോ ഇപ്പം കോട്ടയം, പാല അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ പിള്ളേർ മീൻ പിടിക്കാൻ വേണ്ടി നമ്മുടെ ഈ പുഴയിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമയോടെ, പിള്ളേർക്കൊന്നും ക്ഷമയില്ല, ക്ഷമയോടെ കാത്തിരുന്നാൽ മാത്രമേ മീൻ കൊത്തുള്ളൂ. പിന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ട് മൂന്ന് പിള്ളേർ വന്നിട്ട് ഈ സംസാരിക്കാൻ പാടില്ല, ആരും മീൻ പിടിക്കാൻ നേരത്ത് സംസാരിക്കാൻ പാടില്ല കേട്ടോ. മീൻ പിടിക്കാൻ നേരത്ത് സംസാരിച്ചാൽ മീനെല്ലാം ഓടിപ്പോകും. അപ്പോൾ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. നമ്മളിപ്പോൾ തീറ്റ അങ്ങോട്ട് എറിഞ്ഞു ഉടനെ മീൻ വന്ന് കൊത്തി, അതിൽ വിശന്നിരുന്നാണ് മീൻ വന്ന് കൊത്തിയൊന്നും നമുക്ക് മീനെ കിട്ടത്തില്ല. നമ്മൾ ക്ഷമയോടെ തീറ്റ എറിഞ്ഞ് കാത്തിരുന്നാൽ മാത്രമേ, മിണ്ടരുത്. അങ്ങനെ ഒരു കാര്യമുണ്ട്, ഞാനിപ്പോൾ ഇതിന് ഇട്ടിരിക്കുന്ന തീറ്റയെന്ന് പറഞ്ഞാൽ കപ്പ പുഴുങ്ങിയതും മൈദയും കൂടി കുഴച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വേഗം വേഗം അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. ഭയങ്കര സന്തോഷമായി. ഫിഷിംഗ് റോഡ് മേടിച്ച ഉടനെ എനിക്ക് ഇത്രയും മീനെ കിട്ടി, ഇത്രയും മീനെ കിട്ടി കണ്ടോ. കരിമീൻ, കരിമീൻ ജീവനുണ്ടായിരുന്നു, എല്ലാം ചത്തുപോയി. കാരണം നമ്മൾ വെളുപ്പിന് 3 മണിക്ക് തുടങ്ങിയതാണ്. 3 മണിക്ക് തുടങ്ങിയത് ഇപ്പോൾ 7 മണിയായപ്പോഴാണ് ഞാൻ വീട്ടിൽ വന്ന് കയറിയിരിക്കുന്നത്. ആഹാ, നിൽക്കുന്ന കേട്ടോ, പാവം. മതി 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 മതി.